Hello my guys, നമ്മൾ ഫാമിലി സെറ്റപ്പിൽ നമ്മളൊരു എന്താ ഇതിന് വന്നിക്കാണ്, നമ്മളൊരു റിസോർട്ടിൽ വന്നിക്കാണ്. ഇപ്പോ ഇതിപ്പോ രാജാക്കാടാണ്, ഏ, മൂന്നാറ്, മൂന്നാറിന്റെ അടുത്തല്ലേ?
മൂന്നാർ, മൂന്നാറിന്റെ അടുത്ത് രാജാപ്പാറ.
മൂന്നാറല്ല, ആ മൂന്നാറിന്റെ അടുത്ത് രാജാപ്പാറ എന്നൊരു സ്ഥലത്താണ്. നമ്മളെ ഫുൾ ഫാമിലി ഉണ്ട്. ഇത് എന്റെ പെങ്ങളെ ഭർത്താവ് അളിയൻ. അളിയാ പെങ്ങളൊന്ന് റിവ്യൂ ചെയ്താ എങ്ങനെയുണ്ട്?
ആ അല്ല, അടിപൊളിയാണ്.
അളിയൻ കുറച്ച് ഇൻട്രോട്ടാണ്. ഇത് പിന്നെ അളിയന്റെ മൂത്തത്, ഇത് പിന്നെ എന്റെ മാതാവ്.
ഇങ്ങനെ നല്ലത്.
ആ എങ്ങനെ നല്ലത്. ഇത് അളിയന്റെ മദർ, ഇത് എന്റെ സ്വന്തം വാപ്പ, സൂപ്പർ വാപ്പ. ഇതിന്റെ പെങ്ങള്, ഇതിന്റെ ഭർത്താവ്, ഏ കാക്കുവിന്റെ ഭാര്യ. ഇത് വേശ്യാർത്ഥി, നമ്മളെ സ്വന്തം ആളാണ്. ഇത് പിന്നെ ബല ഹായ്. ഏയ് ഓളപ്പത്തിന് സ്റ്റാൻഡേർഡായി, ഒരു ഹായ് കൊടുത്താ മതി. ഇത് ക്യാമറ നോക്കി ഓഫാക്കിയ ഫുള്ള് തറയണോല്.
ഓളെ കാണിച്ചു കൊടുക്ക്.
ഇത് പിന്നെ ഏട്ടന്റെ രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ. ആകെ തിരിഞ്ഞു മൊത്തത്തില് കുറച്ചുണ്ടേ, അപ്പൊ ആകെ തിരിഞ്ഞു.
ഒരു ഡസൻ.
ഇതിന്റെ മദർ. മദർ എന്ത് പറയാണ്ട് എന്ത് പറയാണ്ട് ഇതിനെ പറ്റിയ രണ്ടു വാക്ക് പറ.
എന്താ പറയണേ? അതിനെ പറ്റി നല്ല അഭിപ്രായം.
ഏ ഗൈസ്, അപ്പൊ നമ്മള് ഇപ്പോ നമ്മള് അവിടെ നമ്മളെ റിസോർട്ട് അവിടെ കേട്ടോ. നമ്മൾ അവിടുന്ന് ഇപ്പോ ഇതിന് പോവാണ്. എന്തോ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് കാണാൻ പോവാണ്. ഇത് നമ്മളെ അവിടുത്തെ റിസോർട്ടിലെ ചങ്ങായിയാണ്. നിങ്ങളെ വരുന്നോ? ശരത്ത്. ഇവിടെ തന്നെ മൂന്നാർ അല്ല രാജാപ്പാട്.
രാജാപ്പാറ.
രാ രാജാപ്പാറ. രാജാപ്പാറയാണ് നമ്മൾ ഇപ്പൊ സ്റ്റേ ചെയ്യാൻ വന്നിക്കണേ. മൂന്നാറിന്റെ അടുത്താണ്. ഇവിടുന്ന് എത്ര മീറ്റർ ഉണ്ട്? മുന്നൂറ് മീറ്ററോ?
ഇവിടുന്ന് മുന്നൂറ് മീറ്റർ.
ഓക്കെ,
ഇത് ബോർഡറാണ് ഇപ്പൊ, വഴി ബോർഡറാ.
ബോർഡർ.
ഇതിന്റെ അപ്പുറത്തേക്ക് തമിഴ്നാട്, കേരളം, ഇപ്പുറത്തേക്ക് തമിഴ്നാട്.
ആ ആ ഈ ഇത് ഈ റോഡ് ബോർഡറാ.
ബോർഡറാണ്.
നമ്മളിപ്പോ ബോർഡർ കൂടിയാണ് ഗൈസ് പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇതാ ഇപ്പുറത്ത് കേരള, ഇപ്പുറത്ത് തമിഴ്നാട്, അങ്ങനെ തന്നെ അല്ലേ ഗൈസ്? അതെ. കുടുംബക്കാര് പേരുണ്ട്. ആളും കുറച്ച് ഇൻട്രോട്ടാണ്.
അല്ലേ? ഇത് കേരളം, ഇത് തമിഴ്നാട്.
ഇതിപ്പോ കറക്റ്റ് തൊഴിലുറപ്പ് തന്നെ, തൊഴിലുറപ്പ്. ഇതിന്റെ കാക്കുവിന്റെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ്. വളർന്നു വരുന്നുള്ളൂ, എന്താവുന്ന ഒന്നും പറയാൻ പറ്റില്ല
ചെറുക്ക
ഗൈസ്. ഇങ്ങോട്ടാണ് തിന്നെ ഫുള്ള് തമിഴ്നാടാ കാണാൻ പറ്റുക. പക്ഷെ ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല. കാരണം എന്താണ്, കോടയാണ്. ഇതൊക്കെ ഓറഞ്ചിന്റെ മരാണ് കേട്ടോ. ഇവിടെ നമ്മളെ റിസോർട്ടിലുണ്ട് ഓറഞ്ചിന്റെ മരമൊക്കെ. അതുമ്പോ പൗത്തുണ്ടോ? ഇല്ല ഗൈസ്, സീസൺ അല്ല. പൗത്തുണ്ട്. ഇപ്പൊ നമ്മൾ പൗത്ത് അറുത്ത് കാണിച്ചു തന്നെ. ഇതൊന്നും മഴ പെയ്തിട്ടില്ല, നനവല്ലല്ലോ, മഞ്ഞല്ലേ.
മഞ്ഞാണത്.
ഇതൊക്കെ മഞ്ഞ് പെയ്തിട്ടില്ല, നനവാണ് കേട്ടോ. എലമെന്ന് വീട്ടല്ലേ, അമ്മാരി മഞ്ഞാണ്. ഞാൻ എന്റെ കുടുംബക്കാരടുത്തൊക്കെ ഒന്ന് പോയോട്ടെ. കുടുംബക്കാരല്ല, പെരക്കാര്. ആ വരുന്നത് എന്താ പാകിസ്ഥാനിൽ നിന്ന് വന്ന മറ്റേ ഇതല്ല, മാവോയിസ്റ്റ് അല്ല, അതിന്റെ പാപ്പനെ ഉണ്ടോ. ഇത് കൂടെയൊക്കെ ആനക്ക് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളാ പ്രോപ്പർട്ടി ഒക്കെ ഫുൾ ഇലക്ട്രിക് ഫെൻസിങ്ങോട്ട് എന്താ ഇതാക്കി വെച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആന ഫുള്ളുണ്ട്. ഫുള്ളല്ല, കുറച്ചൊക്കെ ഉണ്ടല്ലേ ആന. ആ അപ്പോ നമ്മളെ പ്രോപ്പർട്ടിക്ക് ശല്യമൊന്നുമില്ല ഇലക്ട്രിക് ഫെൻസിങ്ങോ അതൊക്കെ വെച്ചോണ്ട്. പക്ഷെ പുറത്തു കൂടി ഉണ്ട്. ഇത് കൂടെയൊക്കെ ഇതാക്കാണ്ടോ ഇലക്ട്രിക് ഫെൻസ്.
നൈറ്റൊക്കെ ആകുമ്പോ ആന വരും. ഗൈസ് ഫുള്ള് മഞ്ഞാണ് കേട്ടോ. അതിന്റെ ബാക്കിൽ ഓരോന്നും കാണാനേ ഇല്ല കണ്ടോ. ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്, നമുക്കൊന്നും കാണില്ല. ഗൈസ് ഇത് ആനപ്പിണ്ടാണ് കേട്ടോ. ആനപ്പിണ്ടോ പേടിയാണ്ടമ്മ?
പേടിയുണ്ടേ.
ഇപ്പൊ കുറച്ച് തെളിഞ്ഞിക്കണ്. ഇപ്പൊ എന്തേലൊക്കെ കാണാണ്ട്, ആദ്യം ഒന്നും കാണാണ്ടായില്ല. ഇതാണ് നമ്മളെ വ്യൂ പോയിന്റ്. പക്ഷെ ഇവിടെ നിന്നൊന്നും കാണാനില്ല. ഇതിന്റെ പെരക്കാരൊക്കെ അവിടെ നിൽക്കുകയാണ്. ഓൽക്ക് പേടിയാണല്ലോ, നമ്മളെ പോലെ ധൈര്യമൊന്നും ഇല്ലല്ലോ ഓൽക്ക്. അപ്പോ ഓരിവിടെ നിന്നിക്കണ്. ഇതാണ് വ്യൂ പോയിന്റ്. ഞാനും ഇവിടുത്തെ ചങ്ങായും മാത്രം ഇറങ്ങിക്കണ് കേട്ടോ. ഇതൊക്കെ ഇവിടൊക്കെ ഇതൊക്കെ തമിഴ്നാടല്ലേ?
ഇതൊക്കെ തമിഴ്നാടാണ്. ഈ വ്യൂ ആണ് വരുന്നത്.
ആ പക്ഷെ ആ
ഇത് അവിടെ ഒരു മലയുണ്ട്, ഇതാണ് വ്യൂ.
ഇതാണ് വ്യൂ. പക്ഷെ കോട ആനൊരു കിണ്ടിയും കാണാനില്ല.
അവിടെ ഒരു മലയുണ്ട്.
അവിടെ മല ഉണ്ടില്ലേ,
ഇത് ഈ സംഭവം അവിടെ ഉണ്ട്, കാണാൻ പറ്റാത്ത കാണാൻ പറ്റില്ല.
പക്ഷെ കാണാൻ പറ്റൂലല്ലേ. കണ്ടോ ഗൈസ്, ഫുള്ള് കോട. കോടേണ്ട ഒരു ആറാട്ട്, അമ്മാതിരി കോട. നമ്മളൊന്നും കാണാത്തോണ്ട് നമ്മള് മോൾക്കിനെ പോവാണ്. ഇവിടെ ഒന്നും കാണാനില്ല. ഇവിടെ ഒരു വ്യൂ പോയിന്റ് തന്നെ ഉള്ളല്ലോ. അപ്പൊ നമ്മളിനി മോളിൽ പോവാണ്. ഗൈസ് എങ്ങനെയുണ്ട്?
പക്ഷെ അട്ടനെ പെട്ടില്ലല്ലോ.
അട്ട അട്ട കിട്ടിയോ? ഷർത്തിയെ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പറല്ലേ? എങ്ങനെയുണ്ടാ
അത് അട്ട അട്ട.
അട്ടെ? എവിടെ?
പെണ്ണെ പുല്ലിക്കൂടി പോരന്റെ പെണ്ണെ ഒന്നിന് പോരിജേ.
ഏതാ ഡയലോഗൊക്കെ?
തറവേഷം
സ്റ്റാൻഡേർഡ് ആയിക്കോളി, സ്റ്റാൻഡേർഡ് ആയിക്കോളി, സ്റ്റാൻഡേർഡ് ആയിക്കോളി.
തറവേഷൊക്കെ മാറ്റിട്ട്
കൊരങ്ങനെ എന്താ കാട്ടി? കൊരങ്ങനെ എങ്ങനെ കാട്ടി?
കൊരങ്ങനെ എന്താ കാട്ടി പറഞ്ഞു കൊടുത്താ, പാവക്ക് പറഞ്ഞു കൊടുത്താ.
അത് പറയടുത്താ.
ഡിമാൻഡാണ്.
അല്ല ചങ്ങായി, ഇജ്ജ് എന്തിനാ പോന്ന്? ഇജ്ജ് എന്തിനാ പോന്ന്? ഏ അപ്പിട്ടോ അപ്പിട്ടോ എന്താ ഡൈന്ന്? എന്താ ഡൈന്ന്? പോണില്ലേ? പോണില്ലേ? പോണ്ടോ? സ്മൂത്താ? സ്മൂത്താണോ? ഗൈസ് ഇതാണ് നമ്മുടെ സ്റ്റാൻഡ് കോലം. ഒന്നും കാണാനില്ല, ഫുള്ള് മഞ്ഞ്. നമ്മളാ സ്റ്റാൻഡിന്റെ പേര് വെക്കാ സ്റ്റേ എന്നാണ് കേട്ടോ. വെക്കാ സ്റ്റേ ബ്രിട്ടീഷ് ഹെറിറ്റേജ്. ഇത് എത്ര ആയിരത്തി തൊള്ളായിരത്തി പതിനേഴോ അങ്ങനെ എത്രയിലോ ഉണ്ടാക്കിയൊരു ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയൊരു ബംഗ്ലാവാണ്. അതിപ്പോ ഇവരെ ഏറ്റെടുത്ത് നടത്താണ്. അടിപൊളി വൈബാട്ടോ. ഗേറ്റ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ഇലക്ട്രിക് ഫെൻസ് എന്താ വെച്ചാൽ നമ്മളെ ഇവിടേക്ക് ആന കയറാതിരിക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആന വരുന്ന സ്ഥലമാണ്. എത്തി ഗായ്സ്, നമ്മളെത്തി ഗായ്സ്. ഇതാണ് നമ്മളെ സ്റ്റേ കേട്ടോ. നമ്മളെ നിന്ന സ്റ്റേ ഇതാണ്. അടിപൊളി, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേടാ? ഏടാ ഏടാ ഓനോടൊക്കെ അടിപൊളിയാണ് ചിന്ന പറഞ്ഞേ. ഇതാണ് നമ്മളെ സ്റ്റേ. ഇവിടെ ഇത് ഫുഡ് കഴിക്കാനുള്ളൊക്കെ സ്ഥലമാണ്. അവിടെ ക്യാരംസ് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ പൂട്ടിക്കാണ്. ഇതില് ഇത് ഈ ഇതിലിപ്പോ മൊത്തം നമ്മളാണ്. ഇതിൽ മാത്രം ഇപ്പൊ നാല് റൂമുണ്ട്. അതിൽ നാല് റൂമിൽ ഇപ്പൊ നമ്മളാണ്. ഇനി ഞാൻ നമുക്ക് അല്ല നിങ്ങൾക്ക് ഞാൻ ആദ്യത്തെ നമ്മളെ റൂമുകളൊക്കെ കാണിച്ചു തരാം. ഇതൊരു റൂമാണ്. ഇത് വന്നപ്പോ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഇപ്പോ കുട്ടികളെ കടത്തിയിട്ട് ആകെ ഇതായിക്കാണ്. പിന്നെ ഇത് ബാത്റൂമാണ്, ബാത്റൂം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു റൂമാണ്. നല്ല അത്യാവശ്യം നല്ല വൃ- അത്യാവശ്യം അല്ല, നല്ല വൃത്തിയുള്ള റൂം തന്നെയാണ്. ഇതൊരു ഹെറിറ്റേജ് സെറ്റപ്പാണ്. ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാത്റൂം ഇതാ, ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നല്ലൊരു വലിയൊരു ബാത്റൂം തന്നെയാണ്. ഇതെന്താ വെച്ചാല് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി എത്രയിലുണ്ടാക്കിയാണ് കറക്റ്റ് നമുക്ക് പറയാൻ കഴിയൂല, എനിക്കറിയില്ല. അപ്പോ ഹെറിറ്റേജ് സെറ്റപ്പാണ്. കണ്ടോ മതിലൊക്കെ കണ്ടോ? അപ്പോ അങ്ങനത്തെ സെറ്റപ്പാണ്. അങ്ങനത്തെ വേറൊരു വേറെ തന്നെ ഒരു വൈബാട്ടോ. ഒറ്റയ്ക്ക് മോൾ കയറാനൊക്കെ പേടിയാവും നമുക്ക്. ഇജ്ജൊന്ന് വരുമോ? വാ. നമുക്ക് ചങ്ങായിമാരെ അല്ല ചങ്ങായിമാരല്ല പെങ്ങളെ ചെറുക്കന്മാരൊക്കെ കൂട്ടി പോവാം. ഇത് ഒരു റൂം, ഇതിലാവും ഞാൻ കിടക്കുക. ഏഹ് ഇതാണിപ്പോ ഒരു ഒരാൾക്ക് കിടക്കാൻ പറ്റിയ ബെഡ്. നല്ല സസ്പെൻഷനൊക്കെ ഉള്ള ബെഡാണ്. പക്ഷെ നമുക്കതിൽ കാര്യമില്ല, നമ്മൾ സിംഗിളല്ലേ, കാര്യമില്ല. ഇതൊക്കെ ഞാൻ കിടക്കുന്ന റൂം. ഇതൊരു റൂം, അൽമാറൊക്കെ ഉണ്ട്. തുറക്കാൻ പേടിയാണ് എനിക്ക്, അത്യാവശ്യം നല്ല പേടിയിലാണ്. ഇവിടെ ദാ വലിയൊരു ബെഡ് ഉണ്ട്. പേടിയാവും കേട്ടോ, ആനൊക്കെ ഉണ്ട്. സെറ്റപ്പാണ്. ഇതാണ് ഒരു റൂം. ലൈറ്റ് ഇട്ട് നോക്കട്ടെ. ലൈറ്റ് ഇട്ടതാണ് സെറ്റപ്പ് റൂം. നല്ലൊരു എന്താ പറയാ, നമ്മളൊരു സിനിമയിലൊക്കെ കാണുമല്ലോ, ബ്രിട്ടീഷ് സിനിമ ഒക്കെ ഉണ്ടാവില്ലേ, അതിലത്തൊക്കെ ഒരു സെറ്റപ്പ്. പക്ഷെ ചെറിയൊരു പേടിയാവുന്നുള്ളൂ. ഉം, തന്നെ സെറ്റ്. നമുക്ക് ഈ കർട്ടൻ അങ്ങോട്ട് നീക്കി എന്തെങ്കിലും കാണാന്നൊക്കെ ആയിരുന്നു, പക്ഷെ ഒന്നും കാണില്ല. സീറ്റ് ഷീറ്റ് ഇട്ട് ഇങ്ങനെ. പിന്നെ വാളിലൊക്കെ ഫുള്ള് ബ്രിട്ടീഷുകാരെ യുദ്ധത്തിന്റെ ഒക്കെയാണ്. ബ്രിട്ടീഷുകാരനെ തോന്നണു, കുതിരമൊക്കെ വരല്ലേ അല്ലേ. ഇവിടെ എന്തോ ഒരു ബോക്സ് ഒക്കെ ഉണ്ട്. എന്ത് ബോക്സാന്ന് പഠിച്ചാ അറിയാം. പേടിയോ ഇല്ല, പീസാണ്. ഒരു പഴയ റേഡിയോ ഉണ്ട്. ലൈറ്റൊക്കെ അമ്മാതിരി സെറ്റപ്പ് കണ്ടോ. പിന്നെ അത് ഇവിടെ ഉണ്ട്, മറ്റേ വണ്ടീൻ്റെ ഒക്കെ ഉണ്ട്, ബ്രിട്ടീഷുകാരെ വണ്ടി എല്ലാം. ഭയങ്കര ഒരു നമുക്ക് ഇവിടെ നല്ലൊരു ആംബിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് പിന്നെ ഇതാ വെള്ളമൊക്കെ വരും ഇതില്. പിന്നെ പൈപ്പിൽ പിന്നെ കടലമാവ് വരും. എനിക്ക് എങ്ങനത്തെ കുട്ടികളെ ഇഷ്ടം എന്നറിയോ? ഇങ്ങനെ കടന്നുറങ്ങുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ഉണർത്തിട്ട് വെറുപ്പിച്ചാനൊക്കെയാണ് എനിക്കിഷ്ടം. ഞാനും എനിക്ക് അങ്ങനത്തെ ഒരു വൈബാ. അങ്ങനെ തുന്നാനിങ്ങ നമുക്ക് ആട്ട് കേൾക്കും, അതില് പ്രശ്നമില്ല. എന്താണ് ഗൈസ് വട്ടവട കോഴിക്കോട് അത്രേ. വട്ടവട കോഴിക്കോടല്ലേ നമ്മള്. ഇത്രക്ക് അന്തമുള്ളൂ എന്റെ കുടുംബക്കാർക്ക്. പിന്നെ ഇപ്പൊ ഞാൻ എങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആവാതിരിക്കുക, അതാണ് എന്റെ പ്രശ്നമല്ല, മൊത്തത്തിൽ അങ്ങനെയാണ്. ഇല്ലമ്മ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. ഇതെന്തമ്മ പച്ചക്ക നിങ്ങൾ ലീഗ് ചേർന്നോ?
നിങ്ങളെ പറയുന്നു.
വട്ടവട ഏ വട്ടവട കോഴിക്കോടോ? വട്ടവട കോഴിക്കോടല്ലേ? നാളെ വട്ടവട പോവാറുണ്ടേ. അപ്പൊ ഓള് പറയണേ വട്ടവട കോഴിക്കോടല്ലേ? എന്താ അളിയാ. ഗൈസ് ഞാനൊന്ന് ഉറങ്ങി പുറത്ത് കഴിച്ചപ്പോ ഫുള്ള് കോട, ഇവിടൊക്കെ ഫുള്ള് കോട. അപ്പൊ നമ്മള് ചായ കഴിച്ചപ്പോൾ ചായ കൊടുന്നു ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ചായ കൊടുന്നതിനുണ്ട്. നല്ല സർവീസ് ഉണ്ടോ അല്ലേടി? വട്ടവട എവിടെയാണ്? കോഴിക്കോടോ? ലൈറ്റ് അത്രേ. ഇത് കത്തിച്ച് കഴിഞ്ഞാല് ലൈറ്റ് അല്ല, ഇത് ഇതാണ്. ആ ഇതാണ് ഞാൻ വിചാരിച്ചു, ഇതാ വിചാരിച്ചു. നമുക്ക് ആകെ നമുക്ക് ആളെന്നെ മാറത്തറ. നമുക്ക് നോക്കി നോക്കാം, നമുക്ക് എന്താ നോക്കി നോക്കാം, പേടിയാവുന്നൊക്കെ പറയണേ. നോക്കാം നമുക്ക്. അപ്പൊ ഇതെന്ത് കിണ്ടിയാ?
എനിക്ക് തോന്നുന്നു ഇതാണെന്നാ തോന്നുന്നു. എന്റെ പെങ്ങളൊക്കെ മോറൊക്കെ അത് പടച്ച റബ്ബേ.
ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നോ?
ബാസന്തി ബാസന്തി നിൽക്കുമ്പോ ഏതാ? എടാ നമുക്ക് അത് സാധനങ്ങളൊക്കെ അല്ലാണ്, എനിക്ക് കടന്നുറങ്ങാലല്ലേ. നീച്ചടാ എനിക്കെന്നെ പേടില്ലടാ, എനിക്കെന്നെ പേടില്ലടാ, പേടില്ലടാ. ഏ പേടില്ല എനിക്ക്? നല്ല പേടി. ഇന്നൊന്ന് പേടിച്ചാ, ഒന്ന് പേടിക്കേ. വേറെ പറയടാ, പറയൂല നായി. എന്താടാ എനിക്ക് പേടില്ല? ഇറങ്ങി കാണിയടാ, ഇറങ്ങി കാണിയടാ. ഇന്ന് ഇറങ്ങൂലടാ. പേടില്ല, പേടില്ലേ? എന്നാ ഇറങ്ങ്, ഇറങ്ങട്ടെ. ആ ഇറങ്ങടാ. ആ എന്താ എനിക്ക് കേറാൻ വയ്ച്ചാ? എനിക്ക് കേറാൻ വയ്ച്ചാ? എന്നിട്ടാ ഇറങ്ങി. എന്നെ ഭയങ്കര പേടിയാണ് അല്ലേ? ഇല്ലടാ, ഈ നമുക്കിനി പിന്നെ ഓന്റെ വാപ്പാനെയും പേടിയില്ല. എന്നാ ഇറങ്ങ്, മാറി ചെറുക്ക. പുറത്തേക്കൊന്ന് ഇറങ്ങിയേക്കാം. കൊറേ നേരം ഇതിന്റെ ഉള്ളിൽ ഇരിക്കണം. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാം.
പിന്നെ ആരെടുത്തോടന്നേ? ആരെടുത്തോടന്നേ? ആരെടുത്തോടന്നേ?
ഇവിടെ എന്താ പ്രശ്നം? പുറത്തേക്ക് ഇറങ്ങിയേക്കാം ഗൈസ്. നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിയാ. ഇതെങ്ങനെ തുറക്ക ഗൈസ്? ആകെ മണിച്ചിത്രത്താഴത്തിന്റെ കൂട്ടാ. ഇതെങ്ങനെ തുറക്ക? ഓ അമേസിങ് കേരള. ഫുള്ള് മഞ്ഞ്, ഫുൾ കോട മഞ്ഞാണ് ഗൈസ്. അവിടെ ആൾക്കാരുണ്ടോന്ന് അറിയൂല. ഫുൾ കോടയാണ്. കോടല്ലേ അടിച്ചു കയറുന്ന പടച്ചിറപ്പ്. ഓക്കെ, നല്ല വിശപ്പ്. ഫുഡായിട്ടില്ല, ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പൊ രാവിലെ ഉണ്ടാക്കിയ, ഉച്ചയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡ് ഉണ്ടായി, നമ്മൾ പുറത്തുനിന്ന് കഴിക്കിയത്. അപ്പൊ ഞാനവിടെ എടുക്കാൻ പറഞ്ഞു. നല്ല പൈപ്പ്, നല്ല പൈപ്പ് പറഞ്ഞാൽ അലാക്കിലെ പൈപ്പ് എന്താണെന്ന് വെച്ചറിയൂല. നമ്മൾ നിന്നതാ. നമുക്ക് ചോറുണ്ട്, എന്താ പുളിശ്ശേരി ഉണ്ട്, എന്തോ ഒരു ബീൻസ് ഉപ്പേരി ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്. സെറ്റ്. മച്ചാനത് പോരടിയാ. നിങ്ങളിപ്പോ എവിടുന്ന അതൊക്കെ അറിഞ്ഞ്? ഞാൻ തിന്ന കാര്യം എവിടുന്ന് അറിഞ്ഞ്? ഏ മണം പിടിച്ചു വന്നിക്കണേ.
അത് ശരി, ഒറ്റക്ക് അടിച്ച്
ഇത് ഉച്ചക്കുള്ള ചോറാ കഴിച്ചു. ബൽക്കിലെ ഫുഡ് ആവണുള്ളൂ അല്ല, എല്ലാവർക്കും
ഞങ്ങളെ കൊടുത്തിട്ട് കഴിച്ചു.
വിഷണ ഞാൻ തിന്നു, വിഷണ ഞാൻ വിഷണ റോക്കി റോക്കി അല്ലാതാവും. ഇതാണ് ഗൈസ് രാത്രിത്തെ ഇവിടുത്തെ അവസ്ഥ കണ്ടോ. ഏർ ഇതെന്താ വെച്ചാല് തലേക്ക് മഞ്ഞിറങ്ങുന്നുണ്ട്. ഇത് എന്റെ തല്ല കേട്ടോ, എന്റെ ഹുഡീസൊക്കെ വാപ്പിയും ഇട്ടു. ഇപ്പൊ ഞാൻ അനാഥനാണ് ഗൈസ്. എനിക്ക് അനാഥനല്ല, ദരിദ്രനാണ്. എന്റെ കയ്യിൽ ഹുഡീസ് ഇല്ല. അപ്പൊ അവിടെ പെങ്ങളെ ചെറുക്കന്റെ തലമുറ എടുത്തിട്ട്.
ഇനി ഓലെ കാത്തുക്കാണ്. ഞാനിക്ക് പൈച്ചപ്പോ പൈപ്പ് വന്നാ പിന്നെ വാവക്ക് ആരും ഇല്ല, കുടുംബക്കാരില്ല, ബന്ധുക്കാരും ആരും ഇല്ല. വിഷണം അപ്പക്ക് ഫുഡ് കഴിക്കണം. ഞാൻ കഴിച്ചു. ഓരിപ്പോ അതാ അവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണ്ട്, കഴിക്കട്ടെ ഓര്. എന്നിട്ട് നമ്മളിവിടെ ക്യാമ്പ് ഫയർ ഇടും. ക്യാമ്പ് ഫയർ അങ്ങനെ തന്തോയിബളൊക്കെ പുറത്തേക്ക് ഇറക്കിക്കാണ്. മഞ്ഞ് ഒഴിച്ച് പറഞ്ഞിട്ട് ഉള്ളിലിരിക്കുന്നു. ഇപ്പൊ അതാ ക്യാമ്പ് ഫയർ ഉണ്ട്. ക്യാമ്പ് ഫയറിനുണ്ട് പാട്ടിടാൻ വന്നിക്ക. പാട്ട് നമ്മള് പാട്ടിടാൻ പാടില്ല, പാട്ടിട്ടാ കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ. പുല്ലിൽ അട്ടയാണെന്നൊക്കെ അറിയണേ. അപ്പോ നമ്മള് ബോക്സ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പിന്നെ ഇതൊക്കെ ഉണ്ട്, ഫയറൊക്കെ ഉണ്ട്. ഇവിടെ ആരും വൈബില്ല, ആരും ഇല്ല. ഫുള്ള് തന്ത വൈബാ. പിന്നെ അളിയനും തന്ത വൈബ്, പെങ്ങളും തന്ത വൈബ്, എല്ലാരും തന്ത വൈബ്, ഫുള്ള് വൈബ്.
ഞങ്ങളെ വൈബ് പുറത്തേക്കിട്ടാണ്ടല്ലോ.
ആ ഓവർ എടുക്കണ്ട, ഓവർ എടുത്താ ഇനി വണ്ടിയിൽ സ്ഥലമില്ല. പാട്ടിടല്ലേ വേണ്ട. താമ്പടി താമ്പടി താമ്പടിയേ. നമുക്ക് മൈക്ക് അടിക്കണേ. ഹലോ ഹലോ ഹലോ, ഇതോണല്ലേ?
കൈത
ഹലോ ഹലോ ഹലോ, പാട് പാട് പാട്
പാട് പാട് പാട് പാട്ട് പാട്.
ആ പാട് പാട്.
മൻ- എന്താണ് പാ-
പാട്ടോട് പാട്ടോട്.
കുലുങ്ങിയ സൗണ്ട് വരില്ല, പാട്.
ബലാല പഠിച്ച
എന്റെ വരാത്ത്.
ബലാൽ
വന്ന് പാടിയാലുള്ളു വര്.
ഹലോ ഹലോ
ആ ബലാൽ
ആ അസ്സലാമലൈക്കും പറ. ആ പാട്.
കേൾക്കില്ല അങ്ങനെ.
പിന്നെ എനിക്ക് എന്ത് കുണ്ടി കഴിക്ക?
ഹലോ.
ബലാല പാട്.
എന്നൊരു പാട്ട് പാട്
അമ്പിളി ചെലുല
പാട് പാട് പാട്.
പിന്നെ ആറിന്റെ പൂവിന്റെ പൂമുത്ത് ഹജര ദൂരരി ഭാര്യ ആറിന്റെ പൂവിന്റെ അയകണ്ടങ്ക പൂ പൂമുത്ത് ഹജറ ദൂ.
ബലാലെ പാട്.
അത് ഓഫായി.
നിക്ക് നിക്ക്.
നല്ല ഡാൻസും കളിയാണ്.
ഏ ഏ ആ ഏ
ഹലോ
ആ പാട് ബലാലെ പാട്.
ബലാലേ പാട് പാട് പാട്.
ഹലോ
ഹലോ അല്ല, പാട് പാട്
ബലാലെ ബലാലെ പാട്.
ഹലോ.
അല്ലെങ്കിൽ അവര് കൊണ്ടുപോവാ അത്.
പാട.
ഏ
ഏ പാട്.
ബലാല ബലാല പാട്.
അജ് പാട്. ഇല്ലേ ഞാൻ മൈക്ക് പിടിക്കൂട്ടോ. ഏ ബല ഇല്ല പാടപ്പളേ
പോയിക്കണു.
ബലാല
ഏ
ഓ
പാട്
ഏയ് ഇറങ്ങൂലാന്ന്.
ഏ
ബലാല പാട്.
പാട്.
ഇവള് കളിക്കുന്നുണ്ട്.
കുലുങ്ങിയ പാട്ട് വരില്ല, കുലുങ്ങിയ വരും. പാടിയാലുള്ള മോന്റെ വരിക.
ബലാലെ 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 പാട്.
ചാടാഞ്ഞിട്ടപ്പോഴേ.
ഹലോ ഹലോ.
ഇജ്ജ് പാടിക്ക, എന്റെ കുട്ടി പാടിക്ക, ഓനക്ക് കൊടുക്കണ്ട.
അമ്പിളി മാമ അമ്പിളി മാമ. ഈ ചക്ക കൊണ്ടുവരില്ല. ഹലോ
കണ്ടോ പാട്.
അനക്കൊക്കെ അറിയാലേ
ഹലോ.
ഇനി ബലാല
പാട്.
ഇജ്ജ് ബലാലെ ബലാലെ പാടിയോക്ക്.
ബലാലെ
ആ
ജോണി ജോണി പഠിക്കാൻ വേണ്ടി.
അത് തിന്നണതല്ല.
ജോണി ജോണി പാട്. ഷാസി ജോണി ജോണി പാട്.
കേൾക്കൂല.
ജോണി
അനക്കൊരു ചോ പ്ലേറ്റ് ചോറ് വിളമ്പി തരട്ടെ? ആ അനക്ക് അതിനു ചോദിക്ക. ഇജ്ജ് പാടിക്ക.
ഇനി എന്താ രസിച്ചിടാൻ എന്താണ്?
ഹലോ.
ആ ഹലോ, അനക്ക് ഹലോ പറയാൻ മാത്രം.
നിറമതു പലവിധമുണ്ടിവിടെ, പറയാം അറിയാ പൂ.
അങ്ങനെ ഗംഭീരമായ ഗാനമേളക്ക് ശേഷം നമ്മൾ ഇനി പെരയിൽ പോയി റൂം പോയി കാണാൻ പോവാണ്. ബാക്കി കാര്യങ്ങൾ നാളെ. താമ്പടി താമ്പടി, എന്റെ താമ്പടിയാണോ അവര്? എങ്ങനെയുണ്ട് എന്റെ താമ്പടി?
അന്റെ താമ്പടി അടി അടിപൊളിയായിക്കണു.
വല്ലാത്തൊരു സാമ്പത്തിക.
നല്ലൊരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തന്നു.
താമ്പടി താമ്പടി.